നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ഭിന്നശേഷിക്കാർക്കായി സാമൂഹ്യ സുരക്ഷാ മിഷനും ജോക്കൂട്ടൻ ആൻഡ് ജോഷ ഫൗണ്ടേഷനും ചേർന്ന് നടത്തുന്ന അദാലത്ത് ഫെബ്രുവരി പന്ത്രണ്ടിന്. ജോക്കൂട്ടൻ ഫൗണ്ടേഷൻ സെക്രട്ടറി അബു ജോൺ ജോസഫ് അദാലത്ത് ഉദ്ഘാടനം ചെയ്യും.
ഭിന്നശേഷിക്കാർക്കുള്ള U D I D card, ബുദ്ധിപരമായ വെല്ലുവിളികൾ നേരിടുന്നവർക്ക് മാത്രമുള്ള ലീഗൽ ഗാർഡിയൻഷിപ്പ് സർട്ടിഫിക്കറ്റ്, നിരാമയ ഇൻഷുറൻസ് എന്നിവ നേടുന്നതിനുള്ള അദാലത്ത് ഫെബ്രുവരി പന്ത്രണ്ടിന് രാവിലെ പത്തിന് muvattupuzha നിർമ്മല കോളേജിൽ സംഘടിപ്പിക്കും. സാമൂഹ്യ സുരക്ഷാ മിഷൻ, ജോക്കുട്ടൻ ആൻഡ് ജോഷുവ ഫൗണ്ടേഷൻ, ലയൺസ് ക്ലബ് പരിവാർ എന്നിവയുടെ കൂടി സഹകരണത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. ജോക്കുട്ടൻ ഫൗണ്ടേഷൻ സെക്രട്ടറി അബു ജോൺ ജോസഫ് അദാലത്ത് ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികളായ പ്രൊഫസർ ജോസ് അഗസ്റ്റിൻ, എ ആർ ബാലചന്ദ്രൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ലയൺസ് ക്ലബ്ബ്, പരിവാർ, നിർമ്മല കോളേജ് എന്നിവയുടെ ആഭിമുഖ്യത്തിലാണ് ഈ വരുന്ന പന്ത്രണ്ടാം തീയതി നിർമ്മല കോളേജിൽ വെച്ച് U D I D, legal guardianship certificate, Niramaya insurance, ഈ മൂന്ന് കാര്യങ്ങളിൽ ഞങ്ങൾ ക്യാമ്പ് നടത്തുന്നത്. ഇതിപ്പോൾ നടത്തുന്ന, ഞാൻ ഇടപെട്ട് നടത്തപ്പെടുന്ന, അടുത്ത് നടത്തപ്പെടുന്ന മൂന്നാമത്തെ ക്യാമ്പാണിത്. ആദ്യം തൊടുപുഴ നടത്തി, പിന്നെ കോതമംഗലം നടത്തി, ഇതിപ്പോൾ muvattupuzha, ഇനി അടുത്തത് കൂത്താട്ടുകുളത്താണ്. ഞാൻ സൂചിപ്പിച്ചു വന്ന ശ്രീ പി ജെ ജോസഫ് സാറാണ് എൻ്റെ അടുത്ത് ഇപ്രകാരം ക്യാമ്പ് നടത്തണം എന്നാവശ്യപ്പെട്ടത്.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാധാകൃഷ്ണൻ, പരിവാർ സംസ്ഥാന വൈസ് പ്രസിഡന്റ് പ്രൊഫസർ ജോസ് അഗസ്റ്റിൻ, ജില്ലാ സാമൂഹ്യ നീതി officer Binoy K J, Lions Club president A R Balachandran, L L C convener Elizabeth Philip എന്നിവർ പങ്കെടുക്കും. ഭിന്നശേഷിക്കാർക്കായി ഏർപ്പെടുത്തിയ ഏകീകൃത തിരിച്ചറിയൽ കാർഡാണ് U D I D card. അതുപോലെ ബുദ്ധിപരമായ വെല്ലുവിളി നേരിടുന്നവർക്ക് മാത്രമുള്ള ലീഗൽ ഗാർഡിയൻഷിപ്പ് എടുക്കുന്നതിനും നിരാമയ ഇൻഷുറൻസ് എടുക്കുകയോ പുതുക്കുകയോ ചെയ്യുന്നതിനും ക്യാമ്പിൽ സൗകര്യമൊരുക്കും. News desk, Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.